ഹലോ, ഹായ്, ഞാൻ നിധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി യു എ ഇയിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റേർഡായി. ഹെറാസ്മെന്റ് എന്ന ടൈറ്റിലാണ് ഈ കേസ് രജിസ്റ്റേർഡായി. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് അന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ്. കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോയ പന്ത്രണ്ട് വയസ്സുകാരിയ സഹോദരിയും അഞ്ച് വയസ്സുകാരിയ സഹോദരനും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പ്രതി ഇവരെ ഫോളോ ചെയ്യുന്നു. ഇവരുടെ കൂടെ ലിഫ്റ്റിൽ കയറിയ പ്രതി കുഞ്ഞുങ്ങളെ അവരുടെ ഫ്ളാറ്റിൽ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. കുട്ടിയുടെ ഫോൺ നമ്പർ ചോദിക്കുന്നു. കുട്ടിയുടെ പേരും ഡീറ്റെയിൽസും ചോദിക്കുന്നു. ഇളയ സഹോദരനെ തൊടാനും തലോടാനും സൗഹൃദം സ്ഥാപിക്കാനും പ്രതി ശ്രമിക്കുന്നു. ഭയന്ന രണ്ട് കുഞ്ഞുങ്ങൾ ലിഫ്റ്റിന്റെ മറ്റൊരു സൈഡിലേക്ക് മാറുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ ലിഫ്റ്റ് തിരികെ വന്നപ്പോൾ കുഞ്ഞുങ്ങൾ വേഗം ഇറങ്ങി ഓടി അടുത്തുള്ള കടയിലും ആൾക്കാരെ മുതിർന്നവരും വിവരമറിയിച്ചു. മാതാപിതാക്കന്മാരും മറ്റു സുഹൃത്തുക്കളും നടത്തിയ തെരച്ചിലിനൊടുവിൽ സ്റ്റെയർ കേസിനോടി അടിയിൽ ഒളിച്ചിരുന്ന പ്രതിയെ കണ്ടെത്തി പോലീസിൽ ഏൽപ്പിക്കുന്നു. വിത്തിൻ ഫോർ മിനിറ്റ്സ് പോലീസ് അവിടെ റെസ്പോണ്ട് ചെയ്തു. അന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസുകാർ വന്ന് ബിൽഡിങ്ങിന്റെ കംപ്ലീറ്റ് ക്യാമറ ബാക്കപ്പ് എടുത്തു. എല്ലാ തെളിവുകളോടും കൂടി അന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. പിറ്റേ ദിവസം സോഷ്യൽ സർവീസിൽ നിന്ന് ആൾക്കാർ വന്ന് കുഞ്ഞിനും മാതാപിതാക്കന്മാർക്കും കൗൺസിലിംഗ് കൊടുക്കുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ ഒറ്റ പ്രാവശ്യം മാത്രം കോടതിയിലേക്കൊന്ന് വരണം എന്ന അപേക്ഷ പ്രകാരം മാതാപിതാക്കന്മാരും കുട്ടിയും പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ അടുത്ത് പോയി. കുഞ്ഞ് പറയുന്നത് അഡ്വക്കേറ്റ് കേട്ടു. അതിനുശേഷം ഒരേ ഒരു പ്രാവശ്യം മാത്രം കേസിന് ഇവർക്ക് കോർട്ടിൽ പോകേണ്ടി വന്നുള്ളൂ. പിന്നെ എല്ലാം ഓൺലൈൻ കേസ് വിചാരണയായിരുന്നു. അങ്ങനെ വെറും നാൽപ്പത്തി നാല് ദിവസങ്ങൾക്ക് ശേഷം കേസിന് വിധി വന്നു. ആറുമാസം തടവും നാട്ടിലേക്ക് ഡീപ്പോർട്ടേഷനും. ഉത്തർപ്രദേശുകാരനാണ് പ്രതി. അലഹബാദ് കോടതിയുടെ വിധി ആറ് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്. പേടി ചരണ്ടിരിക്കുകയായിരുന്നു ഒരു രാജ്യത്തെ അമ്മമാർ മുഴുവൻ. കാരണം ഒരു പെൺകുട്ടിയുടെ മാറിൽ സ്പർശിക്കുന്നതോ അവളുടെ പാൻറ്റിന്റെ വള്ളി പൊട്ടിക്കുന്നതോ ബലാത്സംഗ ശ്രമത്തിൽ പെടത്തില്ല എന്ന വിചിത്രമായ ഒരു നിരീക്ഷണമാണ് കോടതി നടത്തിയത്. പിന്നീടുണ്ടായേക്കാവുന്ന, ഇനി വരാനിരിക്കുന്ന ഒരുപാട് കേസുകൾക്ക് ആധാരമായേക്കാമെന്ന ഒരു നിരീക്ഷണമായിരുന്നു അത്. പല മുതിർന്ന അഡ്വക്കേറ്റ്സും അത് തന്നെയാണ് പറഞ്ഞതും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അന്ന് ഈ കുട്ടിക്ക്, ഈ പാവം പിടിച്ച കുട്ടിക്ക് പതിനൊന്ന് വയസ്സാണ് പ്രായം. ഭാഗ്യത്തിന് അതുവഴി വന്ന ആൾക്കാർ ഇവരുടെ ബലാത്സംഗ ശ്രമം കണ്ടതുകൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടിയത്. എന്നിട്ടോ നാല് വർഷത്തിന് ശേഷം നീതിക്ക് വേണ്ടി തിരഞ്ഞപ്പോൾ കിട്ടിയ കോടതിയുടെ മറുപടിയാണ് നമ്മളെല്ലാവരും കേട്ടത്. ആറ് ദിവസമായി നിങ്ങളെപ്പോലെയെല്ലാം ഈ കേസ് ഫോളോ അപ്പ് ചെയ്യുകയാണ് ഞാനും. ആറ് ദിവസത്തിന് ശേഷം ആദ്യത്തെ പൊതു താൽപര്യ ഹർജി നിഷേധിച്ച സുപ്രീം കോടതി ഇന്ന് രാവിലെ സ്വമേധയാ കേസെടുത്ത് പറഞ്ഞിരിക്കുന്നു, അലഹബാദ് കോടതിയുടെ വിധി സ്റ്റേ ചെയ്യണം, തെറ്റാണ് കോടതി പറഞ്ഞത്, തിരുത്തേണ്ടതാണ് എന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറും പതിനൊന്ന് വയസ്സുള്ള കുട്ടിയാണ് നാല് വർഷമായി നീതിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്നത്. ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് തൊട്ടു സ്പർശിച്ചു എന്ന കുറ്റത്തിന് നാൽപ്പത്തിനാല് ദിവസത്തിനകം വിധി വന്ന വേറൊരു രാജ്യവും. ഇന്നാണ് വേൾഡ് ഗ്ലോബൽ ഇൻഡെക്സിലെ ഏറ്റവും സേഫസ്റ്റ് കൺട്രിയിൽ രണ്ടാം സ്ഥാനം യു എ ഇക്ക് എന്ന ന്യൂസ് വെളിയിൽ വന്നത്. ആദ്യത്തെ ഇരുപത് രാജ്യങ്ങളുടെ ഏഴ് അയലത്ത് പോലും ഇന്ത്യ വരുന്നില്ല. എന്നാൽ ആദ്യത്തെ ഇരുപത് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ജി സി സി കൺട്രീസ് ആണ് താനും. ഖത്തർ മൂന്നാം സ്ഥാനത്താണ്, ഒമാനുണ്ട്, എന്തിന് സൗദി അറേബ്യ പോലുമുണ്ട് ലിസ്റ്റ്. ചിന്തിച്ചു നോക്കൂ, രാത്രി രണ്ടു മണിക്കോ മൂന്ന് മണിക്കോ ഏത് സമയത്തും പാതിരാത്രിക്കും യു എയിൽ നിങ്ങൾ ഇറങ്ങി നടക്കുകയാണെങ്കിൽ അത് കുട്ടികളോ പെൺകുട്ടികളോ ആൺകുട്ടികളോ മുതിർന്നവരോ ആരോ ആയിക്കോട്ടെ, ഒരാൾ പോലും നിങ്ങളെ തുറിച്ചു നോക്കുകയോ നിങ്ങൾ എവിടെ പോകുന്നെന്ന് ചോദിക്കുകയോ ചെയ്യത്തില്ല. അത്രയും സേഫാണ് ഈ കൺട്രി. ചില സമയത്തെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നത് ഗൾഫ് കൺട്രീസിലെ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ, കേസുകളുടെ വേഗം ഒന്ന് ഫാസ്റ്റ് ആക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ, നമുക്കറിയാവുന്ന കേസാണ് ഒരു നടി ആക്രമിക്കപ്പെട്ട കേസ്. എത്ര വർഷങ്ങളായി കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പ്രാവശ്യം മാധ്യമ വിചാരണ ആ നടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പിന്മാറാതെ അവരെപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഒരു പറച്ചിലുണ്ട്, justice delayed is justice denied. വൈകുന്ന നീതി നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. ചില നിയമങ്ങളുടെ കാലതാമസം ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. നീതി എത്രയും വേഗം തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. നടപ്പിലാക്കേണ്ടി വരുന്ന താമസം പ്രതിക്ക് പിന്നെയും പിന്നെയും കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാവുകയല്ലേ? ചിന്തിക്കൂ. അടുത്തൊരു വീഡിയോയുമായി ഇനിയും കാണാം. നിർത്തുന്നു. നന്ദി. നിധി.